നിസ്സംഗത എന്ന ഒരു വാക്കിനെ ആസ്പദമാക്കിയാണ് ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. നിസ്സംഗത എന്നുള്ളതിന് ഇംഗ്ലീഷിൽ ഇൻഡിഫറൻസ് എന്ന് പറയും. ചില കാര്യങ്ങളോട് നമ്മൾ ഇൻഡിഫറൻസ് പുലർത്തണം, വേറെ ചിലതിനോട് ഇൻഡിഫറൻസ് പുലർത്താൻ പാടില്ല. ഇതെല്ലാം കാര്യങ്ങളോടാണ് നമ്മൾ നിസ്സംഗത പുലർത്തേണ്ടത്. നമുക്ക് അനിഷ്ടമായ കാര്യങ്ങൾ, നമ്മളെ മുറിപ്പെടുത്തുന്ന കാര്യങ്ങൾ, അതിനോട് നിസ്സംഗത പുലർത്തുക. ഇൻഡിഫറൻസ് ടു ഇഞ്ചുറീസ്, മുറിവുകളോട് നിസ്സംഗത. അതാണ് ഇന്ന് ഞാൻ സംസാരിക്കാനായിട്ട് വിചാരിക്കുന്ന ഭാഗം. നമ്മുടെ ജീവിതത്തിൽ എന്നും നമുക്കിഷ്ടമില്ലാത്ത പല കാര്യങ്ങളും ഉണ്ടാവും. കാരണം മറ്റുള്ളവർ നമ്മളോട് നമ്മൾ ആഗ്രഹിക്കുന്ന വിധത്തിൽ പെരുമാറണമെന്നില്ലല്ലോ. അതുകൊണ്ട് നമുക്ക് മുറിവുകൾ വരും. മനസ്സിന് ഏൽക്കുന്ന മുറിവുകളെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. ആ മുറിവുകളോട് നമ്മൾ നിസ്സംഗത പുലർത്തുന്നതാണ് നല്ലത്. ആ മുറിവുകളോട് നമ്മൾ പ്രതികരിക്കാൻ തുടങ്ങിയാൽ എന്താ സംഭവിക്കാമെന്നറിയാമോ? മുറിവുകൾക്ക് ആഴം കൂടും. ഞാനൊരു ചെറിയ ഉദാഹരണം പറയാം. നമ്മുടെ ശരീരത്തിന് ഏൽക്കുന്ന മുറിവുകൾ, ഒരു മുള്ള് കുത്തിക്കേറി, അല്ലെങ്കിൽ ആണി, നമ്മൾ അത് ആ സമയത്ത് നമ്മൾ പ്രതികരിക്കാൻ തുടങ്ങിയാൽ, കയ്യിലിട്ട് ഇളക്കുക അനക്കുകയൊക്കെ ചെയ്താൽ ആ ആണി കൂടുതൽ കയറുള്ളൂ. ഒരു ടയറുമ്മ ആണി കയറി, ആ വണ്ടി പിന്നെ ഓടിച്ചു കഴിഞ്ഞാൽ അത് അതിൻ്റെ ആണി കയറുന്നത് കൂടി കൂടി വരും, പഞ്ചർ കൂടും. അപ്പോൾ ശരീരത്തിന് ഏൽക്കുന്ന മുറിവുകളെ പറ്റിയല്ല ഞാൻ പറയുന്നത്, മനസ്സിന് ഏൽക്കുന്ന മുറിവുകൾ, അതിനോട് നമ്മൾ നിസ്സംഗത പുലർത്തുകയാണ് വേണ്ടത്. ഒരു വ്യക്തി നമുക്കിഷ്ടമില്ലാത്തൊരു കാര്യം ചെയ്തു, ഒരുപക്ഷെ അറിഞ്ഞിട്ടോ അറിയാതെയോ ആയിരിക്കാം. ഇൻറ്റൻഷണലായിട്ട് തന്നെ ചെയ്തിട്ടുണ്ടാവാം ചിലപ്പോൾ, വളരെ ഇൻറ്റൻഷണലായിട്ട് നമ്മളെ പ്രകോപിപ്പിക്കണം എന്ന് വിചാരിച്ച് തന്നെ ചെയ്തിട്ടുണ്ടാവാം. പലപ്പോഴും നല്ലോണം പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികൾ, ഹോസ്റ്റലിലൊക്കെ ഞാൻ കാണുന്ന പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികൾ, അവരുടെ പഠനത്തിൽ നിന്ന് അവരുടെ ശ്രദ്ധ തിരിക്കാനായിട്ട് ഉഴപ്പണ കുട്ടികൾ ഒരു തുണ്ട് കടലാസിൽ എന്തെങ്കിലും എഴുതി അങ്ങോട്ട് കൊടുക്കും. അത് എഴുതി കൊടുത്തു കഴിയുമ്പോൾ അയാളത് വാങ്ങി വായിച്ചു നോക്കി, അതിനുശേഷം ഒരു കുറിപ്പ് എഴുതി തിരിച്ചിങ്ങോട്ട് കൊടുത്തു. അത് അയാൾക്ക് കൂടുതൽ ഡിസ്റ്റർബൻസ് ഉണ്ടാവുക ഉണ്ടാക്കുകയാണ് ചെയ്യുക. അപ്പോൾ ആദ്യം തന്നെ എഴുത്ത് കിട്ടിയപ്പോൾ, കുറിപ്പ് കിട്ടിയപ്പോൾ അത് മാറ്റിവെച്ചു, നോക്കിയതേ ഇല്ല. പിന്നെ അയാൾക്ക് തോ ചെയ്യാനായിട്ട് തോന്നില്ല. വീണ്ടും ഒരുപക്ഷെ ഒന്നും കൂടി തരും, അത് നിങ്ങൾ മാറ്റിവെച്ചു, എനിക്കതിനെ തരരുത്, അതൊന്നും അങ്ങനെയൊന്നും പറയാനും പാടില്ല, പറഞ്ഞാലത് ബുദ്ധിമുട്ടാവും. മറിച്ച് നിങ്ങളത് മാറ്റിവെച്ചു, you don't care for it, അതിനോട് നിങ്ങൾ കെയർ ചെയ്യുന്നില്ല. അതിന് ഒന്ന് രണ്ട് പ്രാവശ്യം കഴിയുമ്പോൾ അയാൾ തന്നെ നിർത്തിക്കോളും. മറിച്ച് നിങ്ങളതിനൊരു ഉത്തരം, ഇനി മേലാൽ ഇത്തരം എഴുത്തൊന്നും എഴുതി എൻ്റെ കയ്യിൽ തരരുത് എന്ന് പറഞ്ഞ് നിങ്ങളൊരു കുറിപ്പ് അങ്ങോട്ട് എഴുതി കൊടുത്താൽ എന്താ സംഭവിക്കുക? അവൻ കൂടുതൽ, അപ്പം അവന് മനസ്സിലായി അവൻ്റെ പ്ലാൻ വിജയിച്ചു എന്നവന് മനസ്സിലായി. അവൻ്റെ പ്ലാൻ എന്താ? പഠിച്ചുകൊണ്ടിരിക്കുന്നൊരു കുട്ടിയെ ഡിസ്റ്റർബ് ചെയ്യലാണ് അവൻ്റെ പ്ലാൻ. അതിലവൻ വിജയിച്ചു. അപ്പോൾ നമ്മളതിനോട് പ്രതികരിക്കാതിരുന്നാൽ ഒന്നോ രണ്ടോ പ്രാവശ്യത്തെ അറ്റംപ്റ്റിന് ശേഷം അവൻ വേണ്ടാന്ന് വയ്ക്കും. നമ്മൾ എപ്പോൾ പ്രതികരിക്കുന്നുവോ അപ്പോൾ ഇത്തരം മുറിവുകൾ കൂടുതൽ ആഴപ്പെടുകയാണ് ചെയ്യുക. ഒരാൾ നിങ്ങളെ വഴക്ക് പറഞ്ഞു, നിങ്ങൾ അത് ഈ ടിറ്റ് ഫോർ ടാറ്റ് എന്ന് പറയും, ഉരുളയ്ക്ക് ഉപ്പേരി, അതാണ് ടിറ്റ് ഫോർ ടാറ്റ്. ഉരുളയ്ക്ക് ഉപ്പേരിയായിട്ട് നിങ്ങൾ മറുപടി പറയാൻ നിന്നാൽ മറ്റുള്ളവരുടെ മുൻപിൽ നിങ്ങൾ വിജയിച്ചു, നിങ്ങൾ വിജയം ആഘോഷിക്കും. പക്ഷെ അങ്ങനെയല്ല അത്. നമ്മൾ മറുപടി പറയാതിരുന്നാൽ മറ്റുള്ളവർ വിചാരിക്കും നമ്മൾ തോറ്റു കൊടുത്തു എന്ന്. സാരമില്ല. അവിടെയൊക്കെയാണ് ഈ മെച്യൂരിറ്റി എന്ന് പറയുന്നത്, പക്വത എന്ന് പറയും. പക്വമായ ഒരു മനസ്സിൻ്റെ ഉടമയായി മാറുക. ഒരുപക്ഷെ നിങ്ങൾ പറയും, മാഷെ പോലെ വയസ്സൊക്കെ ആയതിനു ശേഷം അത് പറയാൻ വളരെ എളുപ്പമാണെന്ന്. ഒരു തരത്തിലത് ശരി തന്നെയാണ്. വയസ്സായിട്ട് പക്വത ഉണ്ടാകുന്നത് അത്യാവശ്യം തന്നെയാണ്. വയസ്സായിട്ടും പക്വത ഇല്ലാതിരുന്നാൽ അത് വളരെ മോശമാണ്. എന്നാൽ യുവാവായിരിക്കുമ്പോൾ ചെറുപ്രായത്തിൽ തന്നെ പക്വത വളർത്തിയെടുക്കുക എന്ന് പറയുന്നത് അത് വളരെ വലിയ ഒരു ഒരു ഗുണമാണ്. അതെവിടെ നിന്നാണത് വളരുന്നത്? അത് വീടുകളിൽ നിന്ന് തന്നെയാണ്. വീടുകളിൽ നിന്നാണ് ഈ പക്വത വളർന്ന് വരുന്നത്. മാതാപിതാക്കളുടെ പക്വത കണ്ട്, ജ്യേഷ്ഠ സഹോദരന്മാരുടെ പക്വത കണ്ട്, അങ്ങനെയൊക്കെയാണ്. ക്ലാസ്സിലെ അധ്യാപകരുടെ പക്വത കണ്ട്, ഒരു അധ്യാപകൻ തൻ്റെ ഹെഡ് മാസ്റ്ററോട് പ്രതികരിക്കുന്നത് കണ്ട് ആണ് ഒരു കുട്ടി കുറേ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുന്നത്. ഒരു കുട്ടിയോട് തന്നെ ഒരു അധ്യാപകൻ പ്രതികരിക്കുന്നത് എങ്ങനെ എന്നൊക്കെ അവർ നോക്കി മനസ്സിലാക്കും. അപ്പം ഈ പക്വത ബിൽഡ് ചെയ്തെടുക്കുന്നത് അതിന് ട്യൂഷന് പോയിട്ടൊന്നും അല്ലാതെ പുസ്തകം വായിച്ചാൽ കുറേ കാര്യങ്ങളൊക്കെ കിട്ടും. പുസ്തകം വായിച്ചാൽ നല്ല ഇത്തരത്തിലുള്ള കാര്യങ്ങളെക്കുറിച്ച് വിവരിക്കുന്ന ടോക്കുകൾ കേട്ടാൽ ഒക്കെ നല്ല പക്വത വരാം. അത് കുട്ടികൾ ചെയ്യണം. ധാരാളം കഥകളുണ്ട്. പണ്ടൊക്കെ സ്കൂളിൽ ധാരാളം കഥകൾ, ഇത്തരത്തിലുള്ള കഥകളൊക്കെ ഉണ്ടായിരുന്നു. മൂല്യങ്ങൾക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന, പ്രാധാന്യം നൽകുന്ന കഥകൾ സ്കൂളിൽ പഠിപ്പിച്ചിരുന്നു. പഞ്ചതന്ത്ര കഥകൾ എന്നൊക്കെ പറഞ്ഞ് ധാരാളം കഥകളുണ്ടായിരുന്നു. ഇന്ന് കുട്ടികളുടെ പാഠപുസ്തകങ്ങളിൽ പല മോശമായ കാര്യങ്ങളും കയറിക്കൂടുന്നുണ്ട്. അത് ബോധപൂർവം ഒരു അജണ്ട വെച്ച് ചെയ്യുന്നതൊക്കെയാണ്. കുട്ടികളത് തിരിച്ചറിയണം, മാഷന്മാർ തിരിച്ചറിയണം, മാതാപിതാക്കൾ തിരിച്ചറിയണം. കുട്ടികൾ വായിക്കുന്ന പുസ്തകം ഏതാണ് എന്ന് മാതാപിതാക്കൾ അറിയണം. അവരുടെ പാഠപുസ്തകം എന്താണെന്നും അവരറിയണം. മാതാപിതാക്കൾ കുഞ്ഞുങ്ങളുടെ പാഠപുസ്തകം വായിച്ചു നോക്കുന്നതിൽ ഒരു തെറ്റുമില്ല. എൻ്റെ അപ്പൻ നാലാം ക്ലാസ് വരെ പഠിച്ചിട്ടുള്ളൂ. അന്ന് നാലാം ക്ലാസ് വരെ പഠിക്കുക എന്ന് പറഞ്ഞാൽ അപ്പൻ ജീവിച്ചിരുന്നെങ്കിൽ ഇപ്പം നൂറ്റി അഞ്ച് വയസ്സായേനെ. അവർ നാലാം ക്ലാസ് എന്ന് പറഞ്ഞാൽ ഒരു ടോപ്പ് പഠനമാണെന്ന്. ഇന്നത്തെ പത്താം ക്ലാസ് കുട്ടികൾക്ക് പോലും അന്നത്തെ നാലാം ക്ലാസ്സുകാരൻ്റെ സ്റ്റാൻഡേർഡില്ല. അവന് കുറേ കാര്യങ്ങളൊക്കെ അറിയാമായിരിക്കും, പക്ഷേ അത്രയും പക്വതയൊന്നും വരുന്ന ഒരു പഠനമല്ല, പഠനക്രമമല്ല, ഒരു സിലബസ് അല്ല എന്ന് നമുക്കുള്ളത്. എൻ്റെ അപ്പനൊക്കെ എൻ്റെ പുസ്തകങ്ങളെടുത്ത് വായിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്.
ജോലി ഇല്ലാത്ത സമയത്ത് പുസ്തകമൊക്കെ എടുത്ത് വായിച്ചു നോക്കും. അപ്പോൾ മക്കളുടെ പുസ്തകങ്ങൾ എന്താണെന്ന് അറിയണം അവർ. അതുപോലെ ഒരു ലൈബ്രറിയിലെ പുസ്തകങ്ങൾ എന്താണ് എന്ന് അവിടുത്തെ ടീച്ചർമാർ വായിച്ചു നോക്കണം. ഒരിക്കൽ ഞങ്ങളുടെ സ്കൂൾ ലൈബ്രറിയിലേക്ക് ഒരാൾ കുറേ പുസ്തകങ്ങൾ സപ്ലൈ ചെയ്തു. അത് ഞങ്ങൾ സ്വീകരിച്ച് ലൈബ്രറിയിൽ വെച്ചു. അതിൽ നിന്ന് ഒരു പുസ്തകം, അത് പത്തിരുപത്തയ്യായിരം പുസ്തകമുള്ളതിൽ ചില കുട്ടികൾ ഈ പുസ്തകം എടുത്തത്, അതിലൊരു കുട്ടി ഈ പുസ്തകം കൊണ്ടുപോയി വീട്ടിൽ വായിക്കാനായിട്ട്. ആ കുട്ടിയുടെ അച്ഛൻ അത് വായിച്ചു നോക്കി. എന്നിട്ട് എനിക്ക് ഒരു എഴുത്തെഴുതി, ഇത്തരം പുസ്തകങ്ങൾ ലൈബ്രറിയിൽ വരാൻ പാടില്ല, അതിനകത്ത് മോശമായ പല കാര്യങ്ങളുണ്ട് എന്ന്. അങ്ങനെ ഞാൻ അത് അന്വേഷിച്ചു, എങ്ങനെയാണ് ഈ പുസ്തകം വന്നത്. അപ്പോഴാണ് മനസ്സിലായത് ഒരു കൂട്ടർ പുസ്തകം സപ്ലൈ ചെയ്തതാണ്. അവിടെ തന്നെ പഠിക്കുന്ന കുട്ടികളുടെ മാതാപിതാക്കൾ പുസ്തകം സപ്ലൈ ചെയ്തതാണ്. അവർക്കൊരു ഇൻറ്റൻഷനുണ്ട്, അവർക്കതിനൊക്കെ ഒരു ഉദ്ദേശമുണ്ട്. ഞങ്ങൾ ആ പുസ്തകങ്ങളൊക്കെ മടക്കി അദ്ദേഹത്തിന് തന്നെ കൊടുത്തു, ഇനി ഇങ്ങനെ ചെയ്യരുത് എങ്ങും എന്ന് പറഞ്ഞ ഒരു ഉപദേശവും. ഞാൻ ഓർക്കുന്നു, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അമ്പത്തി ആറിൽ ഞാൻ പ്രീ ഡിഗ്രിക്ക് തേവര കോളേജിൽ ചെന്നപ്പോൾ ഒരു നോൺ ഡീറ്റെയിൽഡ് ഉണ്ടായിരുന്നു. നോൺ ഡീറ്റെയിൽഡ് ബുക്ക്, രണ്ട് നോൺ ഡീറ്റെയിൽഡ് പഠിക്കണം, ഒരു ഡീറ്റെയിൽഡ് ബുക്ക്. അത് മിക്കവാറും ഷേക്സ്പിയറുടെ ഒരു നാടകമായിരുന്നു ഓരോ കൊല്ലവും. പിന്നെ രണ്ട് നോൺ ഡീറ്റെയിൽഡ് പഠിക്കണം. അതിലൊന്ന് ചെറുകഥകളായിരുന്നു, ഒന്ന് ഉപന്യാസങ്ങളായിരുന്നു. അല്ല, ചെറുകഥകളിലെ ഒരെണ്ണം ഇപ്പോഴും എൻ്റെ ഓർമ്മയിലുണ്ട്. ഗോപിനാഥൻ സാറ് അന്ന് ഞങ്ങളെ ഇംഗ്ലീഷ് പഠിപ്പിച്ച അദ്ദേഹത്തിൻ്റെ ക്ലാസ് ഇപ്പോഴും ഓർമ്മിക്കുകയാണ്. എങ്ങനെയാണ് ഒരു മനസ്സിനെ മുറിപ്പെടുത്തുന്ന ഒരു കാര്യത്തിനോട് പ്രതികരിക്കേണ്ടത് എന്ന് വളരെ നന്നായി വിവരിച്ചിട്ടുള്ള ഒരു ചെറുകഥയാണ് അത്. ഞാൻ എൻ്റെ ഓർമ്മയിലേക്ക് ഇപ്പോൾ വരികയാണ്. ഇത്രയൊക്കെ പറഞ്ഞപ്പോഴാണ് അതിങ്ങനെ ഓർമ്മയിലേക്ക് വരുന്നത്. മൂന്ന് കുട്ടികൾ, എഡ്വേർഡ്, എലിസബത്ത്, റോബർട്ട്, ഇംഗ്ലീഷുകാരുടെ പേരുകളാണെല്ലാം. ഈ മൂന്ന് പേര് ഒരു ക്ലാസ്സിൽ പഠിച്ചിരുന്നു. വേറെയും കുട്ടികളുണ്ട്, അതിൽ മൂന്ന് പേര് കൂട്ടുകാരായിരുന്നു, ഒരു ഗ്രൂപ്പായിട്ട്. അതിൽ എഡ്വേർഡ് ഒരു പ്രഭുകുമാരനാണ്, എലിസബത്ത് പാവപ്പെട്ട കുട്ടിയാണ്, റോബർട്ടും പാവപ്പെട്ട കുട്ടിയാണ്. എങ്കിലും ഇവർ മൂന്ന് പേരും തമ്മിൽ വലിയ സ്നേഹത്തിലായിരുന്നു. ഇവരുടെ സാധാരണ ഒരു വിദ്യാർത്ഥി എന്നുള്ള ആ സ്നേഹത്തിൻ്റെ അപ്പുറത്ത് റോബർട്ടും എലിസബത്തും തമ്മിൽ ഒരു പ്രേമബന്ധവും കൂടി ഉണ്ടായിരുന്നു. അങ്ങനെ അവരവരുടെ പഠനം കഴിഞ്ഞു.
എലിസബത്തും റോബർട്ടും തീരുമാനിച്ചു വിവാഹിതരാകാനായിട്ട്. പക്ഷെ റോബർട്ട് പറഞ്ഞു, ഞാനൊരു ജോലി സമ്പാദിച്ച് ഒരു കുടുംബം പോറ്റാനായിട്ടുള്ള വരുമാനം ആയതിനു ശേഷം ഞാൻ വിവാഹം കഴിക്കാം, അതുവരെ നീ കാത്തിരിക്കണം. എലിസബത്ത് സമ്മതിച്ചു. റോബർട്ട് ജോലിക്കായിട്ട് പോയി, കപ്പലിൽ ദൂരദേശത്തേക്ക് പോയി. അങ്ങനെ കുറേ കാലം കഴിഞ്ഞിട്ടും ഒരു വിവരവുമില്ല ഇയാളെപ്പറ്റി. ഒരു കൊല്ലം കഴിഞ്ഞു, രണ്ട് കൊല്ലം കഴിഞ്ഞു, മൂന്ന് കൊല്ലം കഴിഞ്ഞു. അന്ന് ഇന്നത്തെ പോലെ മൊബൈൽ ഫോണോ അങ്ങനെയുള്ള സൗകര്യങ്ങളൊന്നുമില്ല, പോസ്റ്റ് ഓഫീസ് പോലുമില്ല. അത്തരം കാലഘട്ടമാണ്. ആരുടെയെങ്കിലും മെസ്സേജ് അയക്കാം, അതുമില്ല. കമ്മ്യൂണിക്കേഷൻ സിസ്റ്റംസ് ഒന്നും ഇല്ലാത്തൊരു കാലഘട്ടമാണ്. നാലഞ്ച് കൊല്ലം കഴിഞ്ഞിട്ടും റോബർട്ടിനെ കുറിച്ച് ഒരു വിവരവുമില്ല. അത്രയുമായപ്പോൾ എഡ്വേർഡ് പറഞ്ഞു, അവനിനി കാത്തിരുന്നിട്ട് കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല, നിനക്ക് വിരോധമില്ലെങ്കിൽ നിന്നെ ഞാൻ വിവാഹം കഴിക്കാം. അങ്ങനെ അവൾ സമ്മതിച്ചു. എഡ്വേർഡ് എലിസബത്തിനെ വിവാഹം കഴിച്ചു. അവർ കുറച്ച് നാൾ, മൂന്ന് രണ്ട് മൂന്ന് കൊല്ലങ്ങൾ കഴിഞ്ഞപ്പോഴേക്കും അവർക്ക് ഒന്ന് രണ്ട് കുട്ടികളുണ്ടായി. അപ്പോൾ ആറ് ഒമ്പത് ഒമ്പത് കൊല്ലം കഴിഞ്ഞു പോയി. അങ്ങനെ പത്താമത്തെ വർഷമായപ്പോഴാണ് റോബർട്ട് തിരിച്ചു വരുന്നത്. റോബർട്ടിന് എന്ത് സംഭവിച്ചു എന്നോ, ആ ജോലി അന്വേഷിച്ച് പോകുമ്പോൾ കപ്പൽ മുങ്ങി. അയാൾ ഒരു ദ്വീപിൽ രക്ഷപ്പെട്ടു. അവിടെ നിന്ന് തിരിച്ചു വരാൻ മാർഗങ്ങളൊന്നും ഇല്ലായിരുന്നു. നമ്മളിത്തരം കഥകളൊക്കെ ഒരുപാട് കേട്ടിട്ടുള്ളതാണ്, സിൻബാദിൻ്റെ കഥകൾ അങ്ങനെയൊക്കെ. അതുകൊണ്ടാണ് അയാൾക്ക് വരാൻ പറ്റാതിരുന്നത്. ആ വിവരം അറിയിക്കാനും മാർഗമല്ല. അങ്ങനെ ഇയാൾ തിരിച്ചു വന്നു. എലിസബത്തിൻ്റെ വീട്ടിൽ ചെന്നു. വീട്ടുകാരൊക്കെ സ്തംഭിച്ചു. അവർ പറഞ്ഞു, നിന്നെ കുറേ കാലം കാത്തിരുന്നു, അവസാനം എഡ്വേർഡിൻ്റെ അഭ്യർത്ഥന മാനിച്ച് എഡ്വേർഡിനെ അവൾ വിവാഹം ചെയ്തു. അവളിപ്പോൾ എഡ്വേർഡിൻ്റെ വീട്ടിലുണ്ട്.
അങ്ങനെ എഡ്വേർഡിൻ്റെ വീട് അന്വേഷിച്ച് റോബർട്ട് ചെല്ലുകയാണ്. ഏകദേശം രാത്രിയായി. അപ്പോൾ അന്നത് അന്ന് കാലത്ത് ജനലുകൾക്കൊക്കെ ഒരു ഫാഷനുണ്ട്. രണ്ട് ഭാഗമാണ്, ടോപ്പ് ബോട്ടം. അത് അടിഭാഗം മിക്കവാറും എപ്പോഴും അടച്ചിടും, മുകൾ ഭാഗം തുറന്നിടും. ഉറങ്ങാൻ പോണ നേരത്താണ് അത് അടയ്ക്കുള്ളൂ, സേഫ്റ്റിക്ക് വേണ്ടി അപ്പോഴത് അടയ്ക്കും. ഇതൊരു ഏഴ് ഏഴര മണി നേരമാണ്. റോബർട്ട് എഡ്വേർഡിൻ്റെ വീടിൻ്റെ അടുത്തെത്തി. പോയി ബെല്ലടിക്കുകയല്ല ചെയ്തത്. എഡ്വേർഡ് വളരെ കാൽക്കുലേറ്റഡ് ആയിരുന്നു. ഒരു കാരണവശാലും അവളെ ഡിസ്റ്റർബ് ചെയ്യാൻ പാടില്ല, സ്നേഹിക്കുന്ന ആ പെൺകുട്ടിയെ ഡിസ്റ്റർബ് ചെയ്യാൻ പാടില്ല എന്ന് തീരുമാനമെടുത്തുകൊണ്ടാണ് അദ്ദേഹം പോകുന്നത്. അദ്ദേഹം ജനലിലൂടെ മുകൾ പാളിയിലൂടെ എത്തി നോക്കി. അകത്ത് എഡ്വേർഡും എലിസബത്തും കുഞ്ഞുങ്ങളും സന്തോഷമായിട്ട് വർത്തമാനം പറഞ്ഞ് അതിനൊക്കെ ഇരിക്കുന്നത് കാണുകയാണ്. കുറേ നേരം ആ സീൻ, മനോഹരമായ സീൻ ആസ്വദിച്ച് നിന്നു. അങ്ങനെ ശബ്ദം പോലും ഉണ്ടാക്കാതെ, താഴെ കിടക്കുന്ന ഇലകൾ അനങ്ങ പോലും ചെയ്യാതെ പുറകോട്ട് പോയി. അദ്ദേഹം പറ്റി പിന്നെ ഒന്നും കഥ പറയുന്നില്ല. നമ്മുടെ നാട്ടിലെ സിനിമകളൊക്കെ നോക്കുക. സിനിമകൾ തന്നെ വേണ്ട, ജീവിതത്തിൽ തന്നെ ഒരു മുറിപ്പെട്ട് കഴിഞ്ഞാൽ അവരെ എന്താ ചെയ്യുന്നത്? വഴിയിൽ വെച്ച് കത്തിക്ക് കുത്തുന്നു, പെട്രോൾ ഒഴിച്ച് തീ കൊടുക്കുന്നു, ഇങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത്. ചെറിയൊരു മുറിവുണ്ടായി അതിനോട് പ്രതികരിക്കുന്ന രീതി ഈ കഥ എത്രയോ തന്മയത്വമായിട്ടാണ് അത് വരച്ച് കാണിച്ചിരിക്കുന്നത്. ഒരു കഥ കൂടി നിങ്ങളോട് പറയണമെന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. നമ്മൾ പലപ്പോഴും നമ്മുടെ ജീവിതത്തിലെ പ്രശ്നങ്ങൾ മുഴുവൻ ഉണ്ടാകുന്നത് ഇത്തരം വേദനിപ്പിക്കുന്ന അനുഭവങ്ങളോട് നമ്മൾ മോശമായി പ്രതികരിക്കുമ്പോഴാണ്. അതിനോട് നിസ്സംഗത പുലർത്തിയാൽ അവരുടെ ജീവിതവും നമ്മുടെ ജീവിതവും സന്തോഷപ്രദമായിരിക്കും. ഈ കഥ ഞാൻ മുമ്പ് കൊല്ലങ്ങൾക്ക് മുമ്പ് നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട് ഈ ചാനലിലൂടെ. ഒരു സ്ഥലത്ത് ഒരു വയസ്സൻ താമസിച്ചിരുന്നു, ഒറ്റയ്ക്കാണ്. അദ്ദേഹത്തിൻ്റെ വീടിനോടടുത്ത് ഒരമ്മയും മകളും താമസിച്ചിരുന്നു. അവിവാഹിതയായ മകൾ. ഒരു ദിവസം അമ്മ ഒരു കാര്യം കണ്ടെത്തി, അവിവാഹിതയായ തൻ്റെ മകൾ ഗർഭിണിയാണ് എന്ന്.
അമ്മയ്ക്ക് കലി കയറി. അമ്മ അവളെ വിളിച്ച് ചോദ്യം ചെയ്തു, ആരണ്ടി ഇതിൻ്റെ ഉത്തരവാദി? മകള് ആദ്യം സമ്മതിച്ചില്ല, പറഞ്ഞില്ല. അവസാനം പറഞ്ഞു, തൊട്ടപ്പുറത്തെ വീട്ടിലെ ആ വയസ്സനാണ്. അമ്മയ്ക്ക് വീണ്ടും കലിയായി. അമ്മ ഓടിച്ചെന്ന് ആ വയസ്സനോട് ചോദിച്ചു, എന്ത് പണിയാണോ ചെയ്തത്? തനിക്ക് ഇത്രയും വയസ്സായില്ലേ, ഇങ്ങനെയാണോ ചെയ്യുക? എൻ്റെ മകൾ ഗർഭിണിയായല്ലോ, താനാണ് അതിന് ഉത്തരവാദി എന്ന് പറയുന്നു. അപ്പോൾ അദ്ദേഹം അക്ഷ അക്ഷോഭ്യനായിട്ട് പറഞ്ഞു, ഓ is it so, അങ്ങനെയാണോ? ഈ കൂളായിട്ടുള്ള മറുപടി കേട്ടപ്പോൾ പിന്നെ കൂടുതൽ ക്ഷോഭിക്കാനായിട്ട് ആ സ്ത്രീക്ക് കഴിഞ്ഞില്ല, അമ്മയ്ക്ക് കഴിഞ്ഞില്ല. അങ്ങനെ അമ്മ കുറേ കൂടി രൂക്ഷമായി നോക്കിയിട്ട് അമ്മ പുറത്തു പോയി. അങ്ങനെ അയാൾ അതിൽ നിന്ന് രക്ഷപ്പെട്ടു. അതൊരു വലിയ വഴക്കായി മാറുമായിരുന്നു. അതൊന്നും സംഭവിച്ചില്ല. എന്തുകൊണ്ടാണത്? ആ വയസ്സൻ്റെ നിസ്സംഗമായ പെരുമാറ്റം. അയാൾക്കൊരു പക്ഷേ ഒരു ഷോക്കായിട്ടുണ്ടാവും ഈ ന്യൂസ് കേൾക്കാനായിട്ട്. പക്ഷേ അതൊന്നും അദ്ദേഹത്തിൻ്റെ വാക്കിലോ പ്രവൃത്തിയിലോ നിഴലിച്ചില്ല. തികച്ചും നിസ്സംഗമായി അതിനോട് പെരുമാറി, ഇൻഡിഫറൻ്റായിട്ട് പെരുമാറി. അങ്ങനെ കാലത്തിൻ്റെ തികവിൽ ഈ മകള് പ്രസവിച്ചു. ആദ്യ കുറച്ച് ദിവസങ്ങൾ മുലയൂട്ടലുമെല്ലാം കഴിഞ്ഞ് അമ്മ, ഈ കുഞ്ഞിൻ്റെ അമ്മോമ്മ, ഒരു ദിവസം ആ കുഞ്ഞിനെയും എടുത്ത് ഈ വയസ്സൻ്റെ അടുത്ത് ചെന്നു. വയസ്സനോട് പറഞ്ഞു, എടോ താനല്ലേ ഉത്തരവാദി, താൻ തന്നെ നോക്ക്. അപ്പോഴും വയസ്സൻ പ്രതികരിച്ചു, ഓ is it so. ഒരു മുട്ടൻ വഴക്കിനുള്ള അവസരം അവിടെ ഉണ്ടായിരുന്നു, ഇയാൾക്ക് അതിനോട് പ്രതികരിക്കാം. പക്ഷേ അദ്ദേഹം അത് പ്രതികരിച്ചില്ല. സമൂഹത്തിൻ്റെ മുൻപിൽ ഒരു പക്ഷേ അദ്ദേഹത്തെ വളരെ മോശമായി ആളുകൾ കണ്ടിട്ടുണ്ടാവും. എന്നിട്ടും അദ്ദേഹം പ്രതികരിച്ചില്ല. അങ്ങനെ അദ്ദേഹം കുഞ്ഞിനെ അകത്ത് കൊണ്ടുപോയി കിടത്തി, പുറത്ത് പോയി ഒരു ഫീഡിങ് ബോട്ടിൽ വാങ്ങി, പാൽപ്പൊടി വാങ്ങി കുട്ടിയെ പരിചരിച്ചു. ഏതാണ്ട് ഒന്ന് രണ്ട് മാസം ഇങ്ങനെ പോയി. അപ്പോഴൊക്കെ ഈ കുഞ്ഞിൻ്റെ അമ്മ ഈ കുഞ്ഞിനെ അവരുടെ വീട്ടിൽ നിന്ന് നോക്കുന്നുണ്ടായിരുന്നു. ഈ വയസ്സൻ ഈ കുഞ്ഞിന് വേണ്ടി ഇത്രയേറെ കഷ്ടപ്പെടുന്നല്ലോ എന്ന് മനസ്സിലാക്കിയ ആ കുഞ്ഞിൻ്റെ അമ്മ അവളുടെ അമ്മയോട് പറഞ്ഞു, ആ വയസ്സനല്ല ഇതിൻ്റെ ഉത്തരവാദി, പിന്നെ ആരണ്ടി, അത് ഇന്ന ആളാണ്. അങ്ങനെ അമ്മയ്ക്ക് ഒരു മനസ്സ് മാറ്റ മനസ്സ് മാറ്റം വന്നു. അമ്മ ചെന്ന് വയസ്സിനോട് പറഞ്ഞു, നിങ്ങളല്ല ഇതിൻ്റെ ഉത്തരവാദി എന്ന് എൻ്റെ മകളിപ്പോൾ പറയുന്നു, ഞാൻ കുഞ്ഞിനെ കൊണ്ട് പോകുകയാണ്. അപ്പോഴും അദ്ദേഹം എന്ത് ചോദിച്ചിട്ടുണ്ടാവും നിങ്ങളൊന്ന് ഊഹിച്ചേ. അപ്പോഴും അദ്ദേഹം ചോദിച്ചു, ഓ is it so? അത്രയും നിസ്സംഗമായുള്ള പെരുമാറ്റം. അതുകൊണ്ട് എന്തായി, ആ മനുഷ്യൻ്റെ മനസ്സമാധാനത്തിന് ഒട്ടും കുറവുണ്ടായില്ല. അദ്ദേഹം കൂടുതൽ രൂക്ഷമായ വഴക്കുകളിലൊന്നും ഏർപ്പെട്ടില്ല. പ്രതികരിക്കുന്നതിൽ നമ്മളെപ്പോഴും സ്ലോ ആകുക. നമ്മളെ മുറിപ്പെടുത്തുന്ന കാര്യങ്ങൾ അത് ക്ഷമിക്കാനാണ്, അത് നമ്മൾ സപ്രസ് ചെയ്യല്ല അത് ചെയ്യുന്നത്. സപ്രസ് ചെയ്താൽ അത് ഒരുപാട് ദ്രോഹം നമുക്ക് വരും. അതെല്ലാം അങ്ങനെ കട്ടിച്ച് പിടിച്ച് എപ്പോഴെങ്കിലും പൊട്ടിത്തെറിക്കുന്നൊരു സിറ്റുവേഷനിലേക്ക് വരികയല്ല ചെയ്യേണ്ടത്. ഏറ്റവും നല്ല മാർഗം, നമുക്ക് ഇഷ്ടമില്ലാത്ത അനുഭവങ്ങൾ ഉണ്ടാകുമ്പോൾ ആ സഹനത്തെ നമ്മുടെ പ്യൂരിഫിക്കേഷൻ്റെ ഒരു ആയുധമായിട്ട്, ഉപകരണമായിട്ട് മാറ്റുക. നമ്മുടെ പ്യൂരിഫിക്കേഷൻ്റെ, വിശുദ്ധീകരണത്തിൻ്റെ ഒരു ഉപകരണമായിട്ട് ആ സഹനത്തെ മാറ്റുക. ഈ സഹനത്തിൻ്റെ അവസ്ഥയെ യേശു തമ്പുരാന് വിട്ടുകൊടുക്കുക. ഏറ്റവും അധികം സഹനത്തിലൂടെ കടന്നുപോയ ആ യേശുവിനെ ഇത് ഏൽപ്പിച്ചു കൊടുക്കുക. ഞാനൊരു വാചകം പറയാനായിട്ട് ആഗ്രഹിക്കുന്നു. Glory comes through suffering and suffering only. നമുക്ക് മഹത്വമുണ്ടാകുന്നത് സഫറിങ്ങിലൂടെ മാത്രമാണ്. അപ്പോൾ മുറിവുകളോട്, മനസ്സിനേൽക്കുന്ന മുറിവുകളോട് നിസ്സംഗത പുലർത്തി ആ മുറിവുകളിലൂടെ, നമ്മുടെ മുറിവുകളിലൂടെ ലഭിക്കുന്ന സഹനത്തെ നമ്മുടെ വിശുദ്ധീകരണത്തിൻ്റെ ഉപകരണങ്ങളാക്കി മാറ്റി യേശു തമ്പുരാന് സമർപ്പിക്കുക. കുടുംബം കുടുംബം തന്നെ അങ്ങനെ അപ്പനും അമ്മയും മക്കളും ഒക്കെ നമ്മൾ ചെയ്യുന്നുവെങ്കിൽ മുറിപ്പെടുത്തുന്ന അനുഭവങ്ങൾ അധികം ഉണ്ടാവില്ല, കുടുംബത്തിലുണ്ടാവില്ല. ഇനി പുറമേ നിന്ന് വല്ലതും വന്നാലോ ആ കുടുംബത്തിൻ്റെ ശാന്തി കെടുത്താൻ ആർക്കും കഴിയില്ല. ദൈവം നമ്മളെല്ലാം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.